എന്തോടെ കാണിച്ചു വെച്ചിരിക്കുന്നത്?
പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ ടൂ വീലർ എടുത്തോണ്ട് ഓടരുത്, മനസ്സിലായോ? സാർമാരെ അങ്ങ് പരിചയമുള്ളതാ, ഞങ്ങളോട്ട് ഭയങ്കര ലോകിയാന്ന് പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് ഇതിലങ്ങ് ഓടിയേക്കരുത്.
വണ്ടി ഓടിക്കലുണ്ടോ?
എന്നാലും സ്വഭാവം മാറും കേട്ടോ.
വണ്ടി.
നാണമൊക്കെ ഉണ്ടല്ലോ. എന്തോ ഓടിയൊന്നും പേടിച്ചില്ലയോ? ഞങ്ങൾ ആരാന്ന് മനസ്സിലായോ ഈ നിൽക്കുന്ന ഞങ്ങളൊക്കെ?
പോലീസല്ലേ?
ആ ചേട്ടോ, ആ ജംഗ്ഷനിലേ ഒരു SLC പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടിരുന്ന 5 കുട്ടികളുടെ ഫ്ലെക്സ് വെച്ചിരിക്കുന്നതാണ്.
അണ്ണൻ്റെ മോനാണ്, കൂട്ടുകാരൻ.
ചേട്ടൻ്റെ മോനാണ്?
ആ, കൂട്ടുകാരൻ.
എന്ത് ആളുണ്ടോ ഇവിടെ?
ആ.
അദ്ദേഹമാണോ? എന്തേ ബാക്കി അതിൻ്റെ തൊള്ള ആൾക്കാരൊക്കെ അടുത്തുള്ളവരാണോ? ഒന്ന് വിളിക്കാവോ?
എന്താ സാറേ കാര്യം?
അല്ല, വേറൊരു കാര്യത്തിനല്ല, ഒന്ന് കാണട്ടെന്ന്.
വല്ല കുറ്റം ചെയ്ത് വല്ലതും ചെയ്തിട്ട്?
അല്ല, നോക്കട്ടെ, വരട്ടെ, ആൾക്കാർ വരട്ടെ, കാണട്ടെ.
ഹലോ, എടാ പെട്ടെന്ന് ഇങ്ങോട്ട് വാടാ, കുറേ സാറുമാർ ഇവിടെ നിൽക്കുന്നു, അവരെയും കൂടെ വിളിച്ചോ. ആ പെട്ടെന്ന് എന്താണെന്ന് അറിയത്തില്ല. ആ വാ വാ, ശരി.
എല്ലാവരും വന്നോ? എന്തോടെ കാണിച്ചു വെച്ചിരിക്കുന്നത്? അല്ല, സാറിനെ വിളിക്കാം. സാറേ, സാറേ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആഹാ, ഇവരൊക്കെയാണോ ആളുകള്? എന്തുവാ റോഡിലൊക്കെ കാണിച്ചു വെച്ചേക്കുന്നത്?
ഓ,
ആരോട് ചോദിച്ചോണ്ടാ ഈ ഫ്ലെക്സും ഒക്കെ വെച്ചത്?
ഞങ്ങളെന്നെ വെച്ചേ.
എന്തോന് വെച്ചത് ഇങ്ങനെ ഫ്ലെക്സ് ഒക്കെ?
ഞങ്ങളാരും വെച്ചില്ല. അപ്പം ഞങ്ങളെ വെറൈറ്റിക്ക് വേണ്ടി.
നിങ്ങളുടെ ആ ഫ്ലെക്സ് ആരും വെച്ചില്ല, അതിനും നിങ്ങൾ വെച്ചാന്നോ? അതിന് റോഡിലൊക്കെ അതെങ്ങനെയാണോ കൊണ്ടുവെക്കുന്നത്? ഇത്രയും വലിയൊരു ഫ്ലെക്സ് ഒക്കെയാണോ വെക്കുന്നത് എല്ലാവരുടെ? ഞങ്ങൾ ആരാന്ന് മനസ്സിലായോ ഈ നിൽക്കുന്ന ഞങ്ങളൊക്കെ?
പോലീസല്ലേ?
പോലീസല്ല, മോട്ടോർ വാഹന വകുപ്പ് MVD ആണ്, മനസ്സിലായോ? ഇതൊരു മോനെ പേടിച്ചെന്തിനാ പുറമോട്ട് ഇറങ്ങിയിരിക്കുന്നത്? പറഞ്ഞില്ലേ ഞങ്ങള്?
ഇവൻ വിളിച്ചു പറഞ്ഞപ്പോ പെട്ടെന്ന് പോലീസുകാർ കട
ആ, എന്താ വിളിച്ചു പറഞ്ഞു?
വന്ന് നിൽക്കുന്നെന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് പേടിച്ച് ഓടി വന്നു.
ആണോ? ആ, അപ്പൊ നിങ്ങൾ എന്താന്ന് വേണ്ട ഓടി വന്നത് എല്ലാവരുടെ?
ഓ, ഞങ്ങള് പെട്ടെന്ന് ഓടി വന്നു. പോലീസ് ഇങ്ങനെ കടയിൽ വന്ന് നിൽക്കുവാണ്.
ആ, അപ്പൊ എന്തിനാ വന്നേന്ന് വിളിച്ചെന്നിട്ട് പറഞ്ഞൊന്നുമില്ല.
എനിക്ക് അത് കെട്ടി കേൾക്കുമല്ലേ? അപ്പൊ ഇല്ല ഇല്ല, പെട്ടെന്ന് ഓടി വരാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ
ഇവരിവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു സാറേ പുറകില്. ചാരിറ്റി പ്രവർത്തനം കേട്ടോ.
ആ ചാരിറ്റി ഒക്കെ ഉണ്ട് ഇല്ലയോ? ആ ആ
ആ,
ഇവരെ ഇവിടുത്തെ കാര്യങ്ങൾക്കല്ല സാറേ, വയ്യാത്തവർക്ക് പൈസ പിരിച്ചു കൊടുക്കുക.
ആ
നമ്മളിവരെ പറ്റി അന്വേഷിച്ചായിരുന്നു.
ആ ആ
പിന്നെ കരോളിന് പോയിട്ട് ഒരു തലയൊട്ടിക്ക് പ്രശ്നമുള്ളൊരു കൊച്ചിന് പൈസ പിരിച്ചു കൊടുത്തു.
ആ കരോളിന് പോയിട്ട്? ആഹാ, അത് ശരി. എവിടെയുള്ള കുഞ്ഞായിരുന്നു?
ക്വാളിറ്റിയുള്ള.
കൊല്ലട്ടിലുള്ള.
ആ,
എത്ര രൂപ കിട്ടി? 9,000. ആട്ടെ, വന്നാലും 9,000 ആയാലും 9,000 രൂപ കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിച്ചില്ലയോ?
ഒമ്പത്തി ആ
പിന്നെന്തൊക്കെ നിങ്ങളിവിടെ എന്തൊക്കെ ചെയ്യും?
പിന്നെ കുതിര കെട്ടാനൊക്കെ പോകും.
കുതിര കെട്ടാൻ പോകും. ഓണാട്ടുകാരുടെ തനത് സംസ്കാരമുള്ള കുതിരക്കെട്ട്.
അതെ.
ആ ആ ആ ആ
പിന്നെ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്കെ നടത്തും.
അടിപൊളി. ആഹാ, ഇത് പുലികളാണല്ലോ എല്ലാം. അതാ തോളെ കൈയിട്ടുണ്ട് അവിടെ ആ ഫ്ലെക്സ് നിന്ന് കണ്ടപ്പോഴേ മനസ്സിലായി നമുക്ക്.
ആ,
ലുക്കല്ലേ?
സിനിമ അടിപൊളി. ആ ഫോട്ടോ എടുത്ത എന്നാലും സമ്മതിക്കണം. അത് എല്ലാവരുടെയും മുഖത്തേ നമ്മൾ ശ്രദ്ധിക്കണത് എന്നറിയോ, ഈ ഫുൾ A+ കിട്ടുന്നവനെക്കാട്ടിൽ ചിരി മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്ന ചിരികളാണ് നിങ്ങളുടെ മുഖത്തുള്ളത്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ മോട്ടോർ വാഹനത്തിനെ ആകർഷിച്ചത്. നിങ്ങളുടെ ആ ഒരുമ, അതുപോലെ തന്നെ ആ ചിരി, ഇതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇപ്പോഴത്തെ കുട്ടികളിലൊന്നും ഇല്ലാത്ത, ആർക്കും ചിരിക്കാൻ ഇപ്പം മടിയാ. നമ്മുടെ സമൂഹത്തിൽ ചിരിക്കാൻ മടിയാ എല്ലാവർക്കും. ഞാനെന്നുള്ള ഭാവത്തോടു കൂടിയാ കൊച്ചു പിള്ളേരാണെങ്കിലും വലുതാണെങ്കിലും എല്ലാവർക്കും. ഞാൻ ആ ഒരു സംസ്കാരമാണ് കണ്ടുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചിരിക്കുന്ന ലോകമാണ് നമുക്ക് വേണ്ടത്. നമ്മളിപ്പോ ഒരാളിനെ കണ്ട് ചിരിച്ചാട്ടെ, അതിൽ കൂടി അവർക്കുണ്ടാകുന്ന ആ മനസ്സിനുണ്ടാകുന്ന സുഖം എന്താ? മസിൽ പിടിച്ച് നടന്നുകൊണ്ട് വല്ല കഥയുണ്ടോ? ഇല്ല. നിങ്ങളുടെ ആ ചിരിയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചേക്കുന്നത്. കണ്ടോ?
പേടി പറയോ?
മാറിയോ?
ഏ,
നാണമൊക്കെ ഉണ്ടല്ലോ. എന്തോ ഓടിയൊന്നും പേടിച്ചില്ലയോ? വണ്ടിയൊക്കെ ഓടിക്കുന്നവരുണ്ടോ ആരെങ്കിലും? ഇല്ല.
അത് കള്ളം പറഞ്ഞായിരിക്കും.
കള്ളം.
ഓടിക്കുന്നവര് നമ്മളോട് പറയത്തില്ലല്ലോ.
ആ അതെ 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 അതെ.
ആ
എത്ര വയസ്സായി എല്ലാവർക്കും?
എല്ലാവർക്കും 15 വയസ്സ് കഴിഞ്ഞതേ ഉള്ളു.
3 വർഷങ്ങളുണ്ട്.
ഇനിയിപ്പോ എന്തൊരു മാനം ഉദ്ദേശിക്കുന്നത് എല്ലാരും?
ആണോ?
അതോ അത് കഴിഞ്ഞിട്ട് പഠിക്കണം.
എൻ്റെ
പഠിത്തത്തിനായിരിക്കണം ഏറ്റവും ആദ്യമേ പ്രാധാന്യം കൊടുക്കേണ്ടത്, മനസ്സിലായോ? അതോടൊപ്പം തന്നെ നമ്മളിപ്പോ നിങ്ങൾ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ കൂടെ ഒരു സാധ്യത കൊടുക്കണം, മനസ്സിലായോ? ഇപ്പോഴത്തെ കുട്ടികളിലൊന്നും ഇല്ലാത്തൊരു സ്വഭാവമാണ് ഈ സമൂഹത്തിൽ ഇടപെടുന്നത്. സമൂഹത്തെ കാണാതെ നടക്കുന്ന ഒരു ലോകം. എല്ലാവരും ഇപ്പൊ എന്തുവാ, ഒരു മൊബൈൽ കൈപ്പിടിയിൽ ഒതുക്കൊണ്ട് വന്ന ലോകമാണ്.
മൊബൈൽ
നമ്മുടെ ഈ കേരളത്തിൽ ഞാൻ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ. കേരളത്തിലെ മൊബൈലിന്റെ കണക്ഷൻ 7.5 കോടിയാണ്, മനസ്സിലായോ? ഇപ്പൊ എങ്ങോട്ടാണ് നമ്മുടെ സമൂഹത്തിന്റെ പോക്ക്? അന്നേരമാണ് നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറുപ്പം നിങ്ങളിപ്പം തന്നെ സമൂഹത്തിന് മാതൃകയാകുകയാണ്. നിങ്ങൾക്ക് പ്രായപൂർത്തി ആയിട്ട് പോലും ഇല്ല എങ്കിൽ നിങ്ങളിങ്ങനെ ആശയം തോന്നിയ നിങ്ങളിങ്ങനെ കാര്യങ്ങളിലൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ഒരുപാട് സന്ദേശമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിന്റെ ഇടയിൽ എന്നും പ്രവർത്തിക്കുന്ന രീതിയിൽ മോട്ടോർ വാഹന വകുപ്പിന് ഈ റോഡിൽ ഫ്ലെക്സ് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് നിങ്ങളെ വരണമെന്നും നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കണമെന്നും ഒക്കെ തോന്നിയത്. നിങ്ങളെ ജീവിതത്തിൽ ആരും പരാജയപ്പെടാൻ പോകുന്നില്ല കേട്ടോ. നിങ്ങളെല്ലാം ജീവിതത്തിൽ ഉയർന്ന രീതിയിലേക്ക് പോകും. അപ്പം എന്താ അച്ഛൻ പേടിച്ചിരിക്കുകയാണോ അത്? ഞങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം ഞങ്ങള് മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു ചെറിയൊരു ഉപഹാരം കൊണ്ടുവന്നിട്ടുണ്ട് എല്ലാവർക്കും. മറ്റൊന്നിനുമല്ല, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളാണെന്ന് മനസ്സിലായി, നിങ്ങൾ സമൂഹത്തിൽ ഒരുപാട് സന്ദേശം നൽകുന്നവരാണെന്ന് മനസ്സിലായി. അപ്പം മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കണ്ടപ്പോൾ ഒരുപാട് അഭിമാനം തോന്നിയുകൊണ്ട് നിങ്ങളെ ഒന്ന് അനുമോദിക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഉപഹാരമാണ്, നിങ്ങൾക്ക് ഭാവിയിൽ പഠനത്തിന് പ്രയോജനപ്പെടുന്ന ഒരു ഉപഹാരമാണ്. അപ്പം കേട്ടോ,
പേരെന്തോ? പേരും കൂടെ ഒന്ന് പറഞ്ഞു.
ആദിൽ.
ആദില്, മോന്റെ പേരെന്തോ?
ആദിൽ, ആദിൽ
ആദിത്യ.
ആദിത്യൻ. ആ, മോന്റെ പേരെന്തോ? അഭിമന്യു. അടിപൊളി, എല്ലാം ആദില.
ആയിൽ തുടങ്ങി.
മോന്റെ പേരെന്തോ? ആദീഷ്. ശ്രാവൺ. 4 എയും ഒരു എസും. എല്ലാം അടിപൊളി പേരുകളാണല്ലോ.
ആ
അപ്പേ പേടി മാറി,
മാറി മാറി.
മാറിയോ?
ഹാപ്പിയായി.
ഇതും വെച്ചോണ്ട് നാളെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ ടൂ വീലർ എടുത്തോണ്ട് ഓടരുത്, മനസ്സിലായോ? സാർമാരെ അങ്ങ് പരിചയമുള്ളതാ, ഞങ്ങളോട്ട് ഭയങ്കര ലോകിയാന്ന് പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് ഇതിലങ്ങ് ഓടിയേക്കരുത്.
വണ്ടി ഓടിക്കാറുണ്ടോ?
എന്നാലും സ്വഭാവം മാറും കേട്ടോ.
വണ്ടി ഓടിക്കാറുണ്ടോ?
ആ,
കണ്ടിട്ടില്ല നിങ്ങളെ ഇവിടെ നിന്ന്.
അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്താവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളുടെ മാവേലിക്കര ആർട്ട് ഓഫീസ് വരിക കേട്ടോ. ഓക്കെ.
ഞങ്ങൾക്ക് 10+ കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. ഞങ്ങൾക്ക് അതൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്ക് എനിക്കിപ്പോൾ 9+ ഉണ്ട്, ഇവന് 7, അങ്ങനെ ഞങ്ങൾക്ക് A+ ഉണ്ട്. പക്ഷേ ആരും അടിക്കാനൊന്നും പോകുന്നില്ല ഫ്ലെക്സ്. ഞങ്ങൾ തന്നെ പൈസ ഇട്ട് ഞങ്ങൾ അടിച്ച് ഈ അഭിനന്ദനം ഞങ്ങൾക്ക് കിട്ടുമെന്നും പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചതല്ല.
അല്ല, പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അല്ല അല്ല,
കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
ഇപ്പൊ സന്തോഷം.
പേടിച്ചു പോയി അല്ലേ?
ആ പോലീസൊക്കെ ഞങ്ങള് പേടിച്ചു പോയി.
ആ ചെറുതായിട്ട് പോലീസാന്ന് പറഞ്ഞപ്പോൾ ചെറുതായിട്ട് പേടിച്ച്.
പേടിച്ചു പോയി.
ആ ഇവൻ പേടിച്ചു.
ഇവൻ പേടിപ്പിച്ച അതെന്ത് പറഞ്ഞു വിടായിരുന്നോ?
ഓ, അത് പെട്ടെന്ന് ഞാനും പേടിച്ചു പോയി.
എനിക്ക് നേഴ്സിങ്ങിന് പോകണമെന്നുണ്ട്.
ഷിപ്പിംഗ്.
പട്ടാളത്തിൽ.
മെർച്ചന്റ്.
ഇനിയും ഞങ്ങൾ ഫ്ലെക്സ് വെക്കത്തില്ല, ഞങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് വെപ്പിക്കത്തേ ഉള്ളൂ. ഇതിനുള്ള പരിശ്രമം ഞങ്ങൾ തുടങ്ങി കഴിഞ്ഞു, പഠിച്ച്
ഉറപ്പാണോ?
അതാ ഉറപ്പാ.
നിങ്ങൾ വെച്ചിരിക്കും
വെക്കും.
വെച്ചിരിക്കും.
പ്ലസ്
പിന്നെന്താ, 100%.
എന്താന്ന് പറഞ്ഞു.
ഡൺ.